This is the old history, but the modern history started in November 2nd, 1917, when your colonizer, United Kingdom, the British, whom have zero footprint in our land at that time, whom have no right at all, pledged our homeland, Palestine, to the Khazarian Jew by what so called the notarious. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിന് നിങ്ങളെ കോളനി ആക്കി വെച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ആ ബ്രിട്ടീഷുകാർക്ക് പാലസ്തീനിൽ ഒരധികാരമില്ലാഞ്ഞിട്ടും ഒരു ഡിക്ലറേഷൻ സൈൻ ചെയ്തുകൊണ്ട് who sowed the seeds യുണൈറ്റഡ് കിങ്ഡം ഈ വിഷയങ്ങളെല്ലാം ആരംഭിക്കുന്നത് അവിടുന്ന് മുതലാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് ഇത് ഈ വിഷയത്തിന്റെ തുടക്കം ഉണ്ടാക്കിയത് വൺ യുണൈറ്റഡ് കിങ്ഡം ജൂതന്മാർക്ക് ആ സ്ഥലം അനുവദിച്ചു കൊടുത്തതിനു ശേഷം അവരുടെ അക്രമത്തെ തടയുന്നതിന് വേണ്ടി And they did not stop militarizing them and demilitarize the Palestinian people. So the balance of power was day by day, went to the Israel, to the Jewish military terrorist gangs, and the Palestinian day by day used to lose the power. ജൂതന്മാർ ആയുധവൽക്കരിക്കുന്ന സമയത്ത് അതിനെ തടയാൻ ഒന്നും ചെയ്യാത്തതിന്റെ ഭാഗമായി അവിടെ ആയുധമേന്യ ജൂതന്മാർ മിലിറ്ററി പവർ അവർക്ക് കൂടുകയും അവർ ശക്തിപ്പെടുത്തി വരികയും യഥാർത്ഥ മണ്ണിന്റെ അവകാശികളായ പാലസ്തീനികൾ ശക്തി ചെയ്യിച്ചു വരികയും ചെയ്തു ാരുടെ അനുവാദത്തോടു കൂടെ ഒരു തീവ്രവാദി സംഘമായി അവിടെ വളർന്നു വന്നു ആയുധമേന്ത്യ തീവ്രവാദി സംഘം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവിടെ നാട്ടിൽ നിന്നും അവരെ തുരത്തുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു മൈ ലേറ്റ് ഫാദർ വാസ് വന്നുബോർ ഇൻ അവർ ഒറിജിനൽ എന്റെ മുത്തശ്ശൻ അദ്ദേഹം വില്ലേജിൽ നിന്നുള്ള എന്റെ മുത്തശ്ശൻ കൂടെയുള്ള പലരും പാലസ്തീനിൽ നിന്ന് പലായനം ചെയ്തു ഞാൻ അവിടുത്തെ ഒരു Ana, ana, <laughs> this is the history. then in 1967, israel occupied gaza, west bank, and east jerusalem. in 1967, israel occupied gaza, west bank, and east jerusalem. <laughs> Israel, gas, West and weapons. Our adhesion, manati. So I born in a refugee camp. I under the Israeli occupation. I am under a very difficult camp. Bill, Israel, the adhesion, our This is the history, which led us to what happened two years ago. No one. യഥാർത്ഥ ചരിത്രം അവിടെ നിന്ന് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് ഒക്ടോബർ ഏഴിന് നടന്നത്തെ സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് is enduring a genocidal war not war genocidal war this is not our war this is the united Nations war this is the genocide scientist war and this is the israeli ngos war when they talk about genocide israel conducting uh, conducting a war crimes and genocide in gaza ഇസ്രായേൽ പാലസ്തീനിൽ വംശഹത്യ നടത്തുകയാണ് ഇത് ഞങ്ങൾ പറയുന്നതല്ല യുണൈറ്റഡ് നേഷൻ ഐക്യരാഷ്ട്ര സഭ പറയുന്നതാണ് ഇത് ജനോസൈഡ് ആണ് എന്ന് ജനോസൈഡ് സയൻറ്റിസ്റ്റ് ജനോസൈഡിന്റെ ശാസ്ത്രജ്ഞന്മാർ കുറിച്ച് പഠിച്ചതിന് ശേഷം പറയുകയാണ് അവിടെ വംശഹത്യ നടക്കുകയാണ് ഇസ്രായേൽ നിന്നുള്ള നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ് അവരും പറയുകയാണ് ഇത് യഥാർത്ഥ വംശഹത്യയാണ് 66,000 Palestinians has been killed in Gaza. 12,000 Twelve to fifteen thousand Palestinians is not known whether they are under the rappels or already disappeared and dismembered by the explosive material. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല എവിടെയാണെന്ന് അറിയില്ല അവർ കഷ്ണം കഷ്ണങ്ങളായി ബോംബിംഗിന്റെ ഭാഗമായി മാറിപ്പോയോ എന്നറിയില്ല റിപ്പോർട്ട്സ് ഒഫീഷ്യൽ റിപ്പോർട്ട് ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം വസ്തുക്കൾ ഗിൽ മാത്രം ഇസ്രായേൽ നിക്ഷേപിച്ചിട്ടുണ്ട് അവിടുത്തെ നോക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും എഴുപത് കിലോഗ്രാം വീതം ഈ സ്ഫോടക വസ്തുക്കൾ അവർക്ക് വേണ്ടി വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ ഇസ്രായേൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടോളം പത്രപ്രവർത്തകരെ അവിടെ പത്രപ്രവർത്തകർ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് അവർ ടാർജറ്റ് ചെയ്ത് കൊല ചെയ്യുകയാണ്